നമസ്കാരം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ മുറ്റത്ത് ഒരു കോവക്കന്റെ വള്ളിയുണ്ട്. ഒരുപാട് വലുതായി വീടിന്റെ മേലെ വരെയും പോയി. പിന്നെ ഒരു മുരിങ്ങ തൈയുണ്ട്, പിന്നെ ഒരു പപ്പയിന്റെ തൈയുണ്ട്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു പപ്പൈ തൈയും മുരിങ്ങ തൈയും വേണമെന്ന്. അത് നിങ്ങളെയും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് കോവക്ക വള്ളി. ഇത് മുരിങ്ങ. ഇവിടുത്തെ എന്റെ ഒരു അനിയത്തി തന്നായിരുന്നു വിത്ത്. നട്ട് ഇത്രയും വലുതായി. പിന്നെ സൈഡിൽ പപ്പയിന്റെ തൈയുണ്ട്. ഇത്ര കുറച്ച് സ്ഥലത്ത് ഇത്രയെല്ലാം ഉണ്ടായി. ഇതാ കോവക്ക ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വലുപ്പത്തിൽ കാണുന്നവർ വിചാരിക്കും ഇത് കക്കിരിയാണ്, കക്കിരി പോലെ ഇരിക്കും. ഇത് കണ്ടില്ലേ, ഇത് മുന്ന് ഭാഗമാണ്, ഫ്രണ്ട് ഭാഗം വീടിന്റെ. ഇതിപ്പം ബാൽക്കണി ഒന്ന് കുറച്ച് പറിച്ചെടുക്കാം. മുരിങ്ങയിലെല്ലാം ഉണ്ടായിരുന്നു, കുറേയെല്ലാം നമ്മൾ പറിച്ചെടുത്തു. ഇനിയും തളുത്ത് വരുന്നുണ്ട്. ഇതിപ്പം ടെറസിലെത്തി. എന്താ നിറയെ ഉണ്ട്. ഇപ്പം 4 ദിവസമായിട്ടുള്ളൂ പറിച്ച് കഴിഞ്ഞിട്ട്. 4 ദിവസം 4 ദിവസം ആകുമ്പോൾ ഒരുപാട് പറിച്ചെടുക്കാനുണ്ടാവും. അത് നിറയെ ഉണ്ട്. ചെറുതും വലുതുമായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു 10-22 വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടാവും കോവക്ക. പിന്നെ ഇവിടെ കുറേ വീടുള്ള കാരണം കൊടുക്കാനുണ്ട്. ഇവിടെയും മഴ തന്നെയാണ്, നാട്ടിലത്തെ പോലെ. 4-5 ദിവസമായി പൂനെയിൽ മഴ തുടങ്ങിയിട്ട്. കണ്ടില്ലേ കോവക്ക. ഇത്ര ദിവസത്തെ വെയിലിന്റെ ചൂട് കാരണം കോവക്കന്റെ വണ്ണം കുറഞ്ഞു. ഭയങ്കര വെയിലല്ലായിരുന്നു. ഞാൻ കസേര വെച്ച് കൊടുത്തതാണ് വള്ളി പടർത്താൻ വേണ്ടി. ഞാൻ പടർന്നു പോകുമല്ലോ. പിന്നെ കോവക്കന്റെ തളിര് ഭാഗം വള്ളി എന്ന് ഒരു ദിവസം ഞാൻ തോരൻ വെച്ച് നോക്കുന്നുണ്ട്. പയറിന്റെ വള്ളിയെല്ലാം വെക്കുമല്ലോ തളിര്, അതുപോലെ കോവക്കന്റെ ഉണ്ടാക്കി നോക്കട്ടെ. കോവക്കന്റെ ഇലയും തോരൻ വെക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അധികം മൂക്കാത്തത് നോക്കി പറിച്ചാൽ. ഇതിലിടക്ക് കോവക്കയും പറിച്ച് കഴിഞ്ഞ് കണ്ടില്ലേ.